അനന്തപത്മനാമു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കിത്തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കണ്ടസ്റ്റൻ്റായ വേഗത്ത് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന കൺസെൻ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ് ഇപ്പം നിങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഒന്നില്ല കേൾക്കാനായിട്ട് ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്ക് എന്തോ നടക്കുകയാണ് അപ്പം പല കണ്ടസ്റ്റൻറ്റുകളുടെയും ഫാമിലി വരുന്നു ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്കറിയില്ല ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കായിരുന്നത് അത് പരമ ചട്ടായിപ്പോയി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ സോറി അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള എൻ്റെ മകനും എൻ്റെ മദറിൻ്റെ ലോയ്ക്കൊക്കെ ട്രാവലിങ്ങാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പ് ആയിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചുതരാം നിങ്ങളൊന്ന് കണ്ടുനോക്കുക കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നത് ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല കാരണം ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാകും ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫോർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക്കാകാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം പല ആൾക്കാർക്കും ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല അതുതന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അതിന്റെ പേരിൽ കുട്ടിനെ കാണിക്കാതിരുന്ന പരിപാടി എന്തിന്റെ എന്ത് ധാർമ്മികതയുടെ പുറത്താണ് എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല സ്റ്റിൽ അതൊരു ക്വസ്റ്റിനബിൾ ക്വസ്റ്റിനബിൾ തിങ് ആണ് അല്ലേ അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു അതുകൊണ്ടാണ് എനിക്കൊരു ഒരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും ക്ഷമിക്കണം പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ കാരണം എനിക്ക് കാണാത്തരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല ഞാൻ ജോലിസ്ഥലത്തായുള്ള ജോലി സമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത് നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ ബന്ധപ്പെട്ട ആൾക്കാർ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും മറവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു ഇവരെ ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിക്കുകയും ചെയ്തു പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റി വിട്ടത് എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയിക്കാത്ത കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല എന്തോ കൺഫൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടു പോയിന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത് ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്ത് ഒരു രണ്ട് മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ നിങ്ങൾ മറ്റേ എൻ സി പി സി ആറിൻ്റെ ഗൈഡ്ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ ജസ്റ്റ് ഒരു ഗസ്റ്റ് ആയിട്ട് ആ ഷോയിലേക്ക് കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളൊണ്ടെന്നു തോന്നുന്നില്ല അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ വളരെ മോശം പ്രവണതയാണ് കേട്ടോ കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ട് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത് ക്ഷമിക്കുക മറ്റൊരു കാര്യം കൂട്ടുള്ളത് നമ്മുടെ ഓണീൽ സാബുൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ ആൻ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം അമ്മയെക്കാട്ടിലും പ്രായം കാണുമ്പോഴേക്കാറും അല്ലേ അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ് ആൻറ്റി ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ട് ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോടെ കൂടിയാണോ എല്ലാവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത് അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ എന്തോ പറഞ്ഞില്ലേ എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈ പോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്ന ശരി അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യമൊന്നും വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല അപ്പം അതൊന്ന് തിരുത്തി ആൻ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം അപ്പം അത് ക്ഷമിക്കുക പ്രായത്തിൽ മൂത്തതാണ് ഞാൻ അതേ റെസ്പെക്റ്റോട് കൂടിയാണ് പറയുന്നത് പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞൊന്നും ഇത്രയേ ഉള്ളൂ കാണിച്ച പരിപാടി വളരെ മോശമാണ് എന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ ബേസിക് മര്യാദ ഉണ്ടാകുന്നത് നല്ലതാണ് പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം കാരണം ഇനിയൊരു വീഡിയോ ഇതിൻ്റെ കൗണ്ടർ വീഡിയോസൊന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യമില്ല പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല ഇങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടായത് കൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടത് കൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയില് ത്രൂ ഒക്കെ വന്നിട്ടുണ്ട് ഞാൻ അവർക്ക് കൂടുതൽ കൺസൻറ്റ് വീഡിയോ ഒക്കെ എനിവേസ് അപ്പോൾ ഇനി അത് ഫർദർ എനിക്കിതിനോട് താല്പര്യം ഇല്ലാത്ത കൊണ്ടാണ് ഇതിൽ പറഞ്ഞ് തീർക്കുന്നത് ടു ദോസ് ഓൺലൈൻ വ്ളോഗേഴ്സ് സോ കോൾഡ് ഓൺലൈൻ വ്ളോഗേഴ്സ് സ്വയം മറ്റേ മഞ്ഞപത്രത്തിൻ്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ് ആശയപരമായ വേജോ വിയോജിപ്പ് നേരം കാണിക്കാണ്ട് അവരെ തേജോർദ്ധം ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ വളരെ മോശം ചട്ട പരിപാടിയാണ് അത് കാണിക്കാതിരിക്കുക നിങ്ങൾക്ക് കൊള്ളാം പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വേരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കണ്ട അതായത് ഞാനോ എൻ്റെ ഫാമിലിയോ ആരെയും വക്താക്കളാക്കി വെച്ചിട്ടില്ല ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല അവർ ഓരോരുത്തർ അവരവരുടെ ഭാവനയ്ക്കും അവർക്ക് ഓരോ വ്യക്തികളുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ തൊക്കെ വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക അത് നിങ്ങൾ വെറുതെ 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 അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത് ഇപ്പോൾ തന്നെ ഏതോ ഫേമസ് ആയിട്ടുള്ളൊരു ബ്ലോഗർ സോ കോൾഡ് ബ്ലോഗർ ഏതൊക്കെ വീഡിയോസൊക്കെ ടേക്ക് ഡൗൺ ചെയ്തു എന്നോ അറിയാൻ കഴിഞ്ഞാൽ ഞാൻ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല അയാൾ എന്നോടും സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വാർത്തകളും എവിടെയും കൊടുക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് തന്നെ വന്ന് പറയും പറഞ്ഞു കഴിഞ്ഞു ഇനി ഇത് ഇവിടെ കൊണ്ട് തീരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇത് ഭയങ്കര മോശമുള്ളൊരു കാര്യം തന്നെയാണ് കാരണം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ പോലും തൻ്റെ അമ്മയെ കാണാൻ അനുവദിക്കുന്നില്ലെന്ന് പറയുന്നത് വളരെ മോശമുള്ളൊരു കാര്യമാണ് നമ്മൾ ബിഗ് ബോസ് കണ്ടാൽ അറിയാം എത്ര പേരെയാണ് ഇത് കണക്കുണ്ടെങ്കിൽ വന്ന് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കാണാൻ വേണ്ടി സമ്മതിക്കുന്നതൊക്കെ എന്നാൽ പോലും സ്വന്തം ഒരു കുഞ്ഞിനെ പോലും കാണിക്കില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമുള്ളൊരു കാര്യമാണ് അതുകൊണ്ട് ഈ ഹസ്ബൻഡിൻ്റെ ഇതേക്ക് പെർമിഷൻ വേണമെന്നൊക്കെ പറഞ്ഞോക്കെ അങ്ങനെ ആയാൽ പോലും ഉണ്ടെങ്കിൽ ഹസ്ബൻഡ് പെർമിഷൻ കിട്ടിയിട്ട് പോലും അവരുണ്ടെങ്കിൽ കാണിക്കാൻ തയ്യാറായില്ല അത് വളരെ മോശമുള്ളൊരു കാര്യം തന്നെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നാൻ സാധ്യത കൊണ്ട് അവർക്കുണ്ടെങ്കിൽ ഒരു ഭക്ഷേദം അല്ലെങ്കിൽ ചിലരോട് കുറച്ച് അധികമായിട്ട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഫേവർ ചെയ്ത് കൊടുക്കുന്നുള്ള രീതിയിലൊക്കെ തോന്നാൻ സാധ്യതയുണ്ട് ചിലരുണ്ടെങ്കിൽ അവിടെയൊക്കെ ചുമ്മാ വന്ന ഒരു നാലഞ്ച് ദിവസം തങ്ങുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട് അതിനൊന്നും കുഴപ്പമില്ല ഒരു കുഞ്ഞിനെ ഉണ്ടെങ്കിൽ അമ്മയെ കാണിക്കുന്നതിലാണ് പ്രശ്നം ഒരുപാട് പേര് പറയുന്നതാണ് കുഞ്ഞിൻ്റെ ചിലപ്പോൾ ഭാവിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലോ കുഞ്ഞിനെ കുഞ്ഞിനിങ്ങനെ കാണിക്കുന്നത് ശരിയാവത്തില്ലല്ലോ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നത് എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത്രയും നാളെ കുഞ്ഞുണ്ടെങ്കിൽ അമ്മയെ കാണാതിരിക്കുകയാണ് അതിനകത്ത് കയറിയെന്ന് വെച്ച് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വരത്തില്ല കുഞ്ഞിനുണ്ടെങ്കിൽ അമ്മയെ കാണണമെന്ന് വലിയ ആഗ്രഹം കാണും അതിനായിരിക്കും അവിടെ അത്രയും കഷ്ടപ്പെട്ട് എത്തുന്നത് പോലും അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അകത്ത് കയറ്റാൻ പറ്റത്തില്ലെന്നൊന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിർത്തുകയാണ് കുഞ്ഞിനെ അവസാനം ഉണ്ടായി പറഞ്ഞുകൂടാൻ പോകുന്ന രീതിയൊക്കെ എന്ത് ഭയങ്കര മോശമുള്ള രീതി തന്നെയാണ് അതിനി എന്ത് ന്യായീകരിച്ചാലും ശരി ആരൊക്കെ എന്ത് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് കറക്റ്റ് ഉള്ളൊരു കാര്യം തന്നെയല്ല ഇതുണ്ടെങ്കിൽ ഒരു പക്ഷഭേദം തന്നെയാണ് കാണിക്കുന്നത് അതല്ലെങ്കിൽ ആ കുഞ്ഞിനെ കാണിക്കാവുന്നേ ഉള്ളൂ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ മാറ്റി നിർത്തിയാലും ഈ ക്യാമറയ്ക്ക് മുന്നിലല്ലാതെ പോലും കാണിക്കാവുന്നേ ഉള്ളൂ അതുപോലും ചെയ്യാതിരിക്കുന്ന അത്ര ശരിയായുള്ള കാര്യമല്ല